നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ കേസ് പുതിയ വഴിത്തിരിവിലെന്ന സൂചനകൾ പുറത്തുവരുന്നു. ആക്രമിക്കപ്പെട്ടതിന് മുൻപുള്ള ദിവസം ഒന്നാം പ്രതി സുനിൽ കുമാറിന് നടൻ dileep ഇന്റെ ഭാര്യ kavya madhavan ന്റെ ഉടമസ്ഥതയിലുള്ള കാക്കനാട്ടെ lakshya എന്ന വസ്ത്രവ്യാപാരശാലയിൽ നിന്നും 2 ലക്ഷം രൂപ നൽകി എന്നതിന് പോലീസിന് തെളിവ് ലഭിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇന്നലെ ലക്ഷ്യയിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ കൂടുതൽ തെളിവുകൾ പിടിച്ചെടുത്തതായും സൂചനയുണ്ട്. പണം വാങ്ങാനായി വന്ന ദിവസം ഒരു തവണ വന്നു മടങ്ങിയ സുനിൽകുമാർ വീണ്ടും എത്തിയാണ് ലക്ഷ്യയിൽ നിന്നും പണം കൈപ്പറ്റിയത്. അക്കൗണ്ട്സ് രേഖകൾ പരിശോധിച്ചത് പ്രകാരം ഇതേ ദിവസം സ്ഥാപനത്തിൽ നിന്ന് 2 ലക്ഷം രൂപയുടെ കൈമാറ്റം നടന്നതായും പോലീസിന് തെളിവ് ലഭിച്ചു. ഈ സംഭവങ്ങൾ പതിഞ്ഞ CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം നീക്കം ചെയ്യപ്പെട്ടതായും സെർവർ പരിശോധിച്ചതിൽ നിന്നും പോലീസിന് ബോധ്യപ്പെട്ടു. ഇത് നീക്കം ചെയ്തയാളെ കണ്ടെത്തി പോലീസ് മൊഴിയെടുത്തു. സംഭവം നടന്ന 3 ദിവസത്തെ ദൃശ്യങ്ങളാണ് ഡിലീറ്റ് ചെയ്യപ്പെട്ടത്. കാറിലെ പീഡനവുമായി ബന്ധപ്പെട്ടുള്ള ഗൂഢാലോചന അന്വേഷിക്കുന്ന പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. ഇന്നലെ രാവിലെ 11 മണിക്ക് ആരംഭിച്ച പരിശോധന 2 മണിക്കാണ് അവസാനിച്ചത്. പ്രതി സുനിൽകുമാർ നടൻ dileep ഇന് എഴുതിയ കത്തിൽ രണ്ടിടത്ത് കാക്കനാട്ടെ സ്ഥാപനത്തിന്റെ പേര് പരാമർശിക്കുന്നുണ്ട്. നടിയുടെ കേസിൽ താൻ കോടതിയിൽ സറണ്ടർ ആകുന്നതിന് മുൻപ് കാക്കനാട് ഷോപ്പിൽ വന്നിരുന്നു. അവിടെ അന്വേഷിച്ചപ്പോൾ എല്ലാവരും ആലുവയിലാണെന്ന് പറഞ്ഞു. തനിക്ക് ഇപ്പോൾ പൈസ ആവശ്യമായതുകൊണ്ട് മാത്രമാണ് താനിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്. കാണാൻ ഒരുപാട് ശ്രമിച്ചതാണ്, നടക്കാത്തത് കൊണ്ടാണ് കാക്കനാട് ഒരിക്കൽ പോയത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് റെയ്ഡ് നടത്തിയത്. സംഭവത്തിന് ശേഷം താൻ കാക്കനാട്ടെ സ്ഥാപനത്തിലെത്തിയിരുന്നതായി പോലീസ് ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചിരുന്നു. ഈ സമയം dileep ആലുവയിലാണെന്നാണ് സ്ഥാപനത്തിലുണ്ടായിരുന്നവർ തന്നെ അറിയിച്ചതെന്നും പ്രതി പോലീസിനോട് വ്യക്തമാക്കിയിരുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് dileep ഇനെ ചോദ്യം ചെയ്ത പോലീസ് ഇക്കാര്യം പ്രത്യേകം എടുത്തു ചോദിച്ചിരുന്നു. കുറ്റകൃത്യത്തിന് ശേഷം കാക്കനാട്ടെ സ്ഥാപനത്തിലെത്തിയതായി കത്തിൽ രണ്ടിടത്ത് സുനിൽകുമാർ വ്യക്തമാക്കുന്നുണ്ട്. നടിയെ ആക്രമിച്ചതിന്റെ പിറ്റേന്ന് ഒളിവിൽ പോകും മുൻപ് ലക്ഷ്യയിലെത്തിയതായും മൊഴിയുണ്ട്. dileep കാവ്യ വിവാഹത്തിനു മുൻപ് ആരംഭിച്ചതാണ് സ്ഥാപനം. അതീവ രഹസ്യമായായിരുന്നു പോലീസ് പരിശോധനയ്ക്ക് എത്തിയത്. കടയിൽ കണക്കെടുപ്പാണെന്ന കാരണം പറഞ്ഞാണ് ഇന്നലെ സ്ഥാപനത്തിലെത്തിയവരെ പോലീസ് മടക്കി അയച്ചത്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.